നമസ്കാരം. ഇന്നലെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനാർത്ഥം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ Narendra Modi യുടെ Rally പല കാരണങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധേയമാവുകയാണ്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ഇന്നലെ പ്രധാനമന്ത്രി Narendra Modi അവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന് ഇന്നലെ രണ്ട് പരിപാടികളുണ്ടായിരുന്നു കേരളത്തിൽ. ഒന്ന് ആലത്തൂർ മണ്ഡലത്തിലും രണ്ടാമത്തേത് ആറ്റിങ്ങൽ മണ്ഡലത്തിലുമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പരിപാടി നടന്നത് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ്. അവിടെ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് പ്രവർത്തകരെയാണ് പ്രധാനമന്ത്രി Narendra Modi ആവേശത്തിരയിലാഴ്ത്തിയത്. അത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാൻ BJP പ്രവർത്തകരാണ് ഭൂരിഭാഗവും എത്തിയത് എന്ന് നമുക്കറിയാം. ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ BJP പ്രവർത്തകരാണ് പ്രധാനമായും ഇന്നലെ ആ തെരഞ്ഞെടുപ്പ് Rally യിൽ Narendra Modi കേൾക്കാനുണ്ടായിരുന്നത്. വളരെ ആവേശോജ്വലമായ പ്രസംഗം തന്നെയായിരുന്നു ഇന്നലെ പ്രധാനമന്ത്രി Narendra Modi നടത്തിയത്. നമ്മളേറെ ചർച്ച ചെയ്തിട്ടുള്ളതുപോലെ എല്ലാ തവണയും പോലെയല്ല ഇന്ന് കഴിഞ്ഞ ദിവസം Narendra Modi അല്പം വ്യത്യസ്തനായിട്ടാണ് കാണപ്പെട്ടത്. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് മൂഡിലായിരുന്നു. സാധാരണയായി കോൺഗ്രസിനെ ഏറെ കടന്നാക്രമിക്കാറുള്ള Narendra Modi പക്ഷേ ഇത്തവണ കേരളത്തിലെ അഴിമതി ഭരണത്തിനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെയാണ് ആഞ്ഞടിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ വികസന രാഹിത്യവും അഴിമതിയും തന്നെയായിരുന്നു. കേരളത്തിൽ ധാരാളം ധാരാളം അവസരങ്ങളുണ്ട്. അതിലൊന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ടൂറിസം രംഗത്താണ്. ടൂറിസം രംഗത്ത് ഹോം സ്റ്റേ പോലുള്ള ഇൻഡസ്ട്രികൾ അത് വളർന്നു വരേണ്ടതാണ്. അത് കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നൽകുന്നത് വലിയ അവസരമാണ്. മൂന്നാം Narendra Modi സർക്കാർ അധികാരത്തിൽ വന്നാൽ ഹോം സ്റ്റേകൾ തുടങ്ങാൻ സ്ത്രീകൾക്ക് പ്രത്യേക സഹായം നൽകും എന്ന പ്രഖ്യാപനവും ഇന്നലെ അദ്ദേഹം നടത്തി. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് യോഗങ്ങളിലും പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹകരണ അഴിമതി തന്നെയാണ്. സഹകരണ അഴിമതി മാത്രമല്ല, സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങോട്ട് പിണറായി വിജയൻ സർക്കാർ നടത്തിവരുന്ന എല്ലാ അഴിമതിയെയും അദ്ദേഹം വലിച്ചു പുറത്തിട്ടു. ഇതിൽ തീർച്ചയായും ജനങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തിരിച്ചു പിടിച്ചു തരാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥരാണ് എന്നും ഒരു പ്രഖ്യാപനം Narendra Modi നടത്തി. തീർച്ചയായും അത് കേരളത്തിലെ സി പി ഐ എമ്മിനെ വലിയ പ്രതിരോധത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെ ഏറെ കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ് ഇന്നലത്തെ കാട്ടാക്കടയിലെ Narendra Modi യുടെ Rally. അദ്ദേഹം നിശ്ചയിച്ചതിൽ നിന്നും ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂർ വൈകിയാണ് ഇന്നലെ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൻ്റെ ആവേശോജ്വലമായ പ്രസംഗത്തിന് ശേഷം അദ്ദേഹം തിരിച്ചിറങ്ങുമ്പോൾ റോഡിന് ഇരുവശവും നിന്നിരുന്ന പ്രവർത്തകരെയും സാധാരണ വോട്ടർമാരെയും ഒക്കെ അഭിസംബോധന ചെയ്യാനായി അദ്ദേഹം കാറിൻ്റെ ഡോർ തുറന്ന് കാറിൻ്റെ ചവിട്ടുപടിയിൽ നിന്നുകൊണ്ട് എല്ലാവരെയും കൈവീശി കാണിച്ചുകൊണ്ടാണ് ഹെലിപ്പാഡിലേക്ക് മടങ്ങിയത്. ഈ സമ്മേളന വേദിക്ക് ഏതാണ്ട് ഏതാനും കിലോമീറ്ററുകൾ മാത്രം അടുത്തുള്ള ഒരു ഹെലിക്കാ ഹെലി പാഡിലാണ് അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. അവിടെ നിന്ന് റോഡ് മാർഗമാണ് സമ്മേളന നഗരിയിലേക്ക് എത്തിയതും അദ്ദേഹം തിരിച്ചുപോയതും. അദ്ദേഹത്തിൻ്റെ ഹെലിക ഹെലിപാഡിലേക്കുള്ള റോഡ് മാർഗമുള്ള ദൂരം അത്രയും അദ്ദേഹം ഇരു ഭാഗത്തുമുള്ള പ്രവർത്തകരെയും സാധാരണ വോട്ടർമാരെയെല്ലാം അദ്ദേഹം കൈവീശി കാണിച്ചുകൊണ്ട് ഒരു ചെറിയ റോഡ് ഷോയുടെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് അദ്ദേഹം Kattakada area committee office, C P I എമ്മിൻ്റെ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിലുള്ള റോഡിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം കടന്നുപോകുന്നത്. ആ, ആ, ഏരിയ കമ്മിറ്റി ഓഫീസിനുള്ളിൽ നിന്നും ആ കോമ്പൗണ്ടിനുള്ളിൽ നിന്നും സി പി എം പ്രവർത്തകരടക്കമുള്ളവർ അദ്ദേഹത്തിന് നേരെ കൈവീശി കാണിക്കുന്ന ഒരു, ആ, ഒരു ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെ നിരവധി നിരവധി കാഴ്ചകൾ കഴിഞ്ഞ ദിവസം കാട്ടാക്കടയിൽ ഉണ്ടായിരുന്നു. റോഡ് ഷോയിലുടനീളം അദ്ദേഹം ആ, ആ, ഇരുഭാഗത്തും നിന്ന് തന്നെ അഭിസംബോധന ചെയ്തവരെ അദ്ദേഹം കൈവീശി കാണിച്ചു. സമ്മേളന നഗരിയിൽ സദസ്സിൽ നിന്നും അങ്ങോട്ടേക്ക് മോദിയെ കൈവീശി കാണിക്കുന്ന കുട്ടികളെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. അവരോട് മൈക്കിലൂടെ അവർക്കുള്ള സന്ദേശം നൽകി. മാത്രമല്ല, ഈ C P I M area committee office മാത്രമല്ല, വിവിധ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് കാര്യാലയങ്ങളും ഈ റോഡ് ഷോ കടന്നു പോകുന്ന വഴികളിലുണ്ടായിരുന്നു. അടൂർ പ്രകാശിൻ്റെയും അതുപോലെ തന്നെ വി ജോയിയുടെയും തെരഞ്ഞെടുപ്പ് കാര്യാലയങ്ങൾക്ക് മുന്നിലൂടെയാണ് Narendra Modi റോഡ് ഷോയായി പോയത്. തീർച്ചയായും അതിനകത്തുള്ള പ്രവർത്തകരടക്കം പ്രധാനമന്ത്രി Narendra Modi യെ അഭിവാദ്യം ചെയ്യുന്നതും അദ്ദേഹം തിരിച്ചഭിവാദ്യം ചെയ്യുന്നതും എല്ലാം കണ്ട്, ആ, എല്ലാം, ആ, ഇന്നലെ സാധാരണ ജനങ്ങൾ കണ്ടതാണ്. സത്യത്തിൽ കേരളത്തിലും പ്രധാനമന്ത്രി Narendra Modi ഏവർക്കും സർവസമ്മതനായ ഒരു വ്യക്തിയായി, ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായി മാറുന്നു എന്നുള്ളതാണ് ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് പ്രധാനമന്ത്രി Narendra Modi വന്നിറങ്ങിയപ്പോൾ ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ ഹർത്താൽ നടത്തിയിരുന്നത് നമ്മൾ വാർത്തകളിൽ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞകാല സംഭവങ്ങളാണ്. എന്നാൽ ആ പ്രവർത്തകർ തന്നെ ഇപ്പോൾ ഇരു കൈകളും നീട്ടി സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും മോദിയെ അഭിസംബോധന ചെയ്യുന്ന ചിത്രങ്ങൾ അത് തീർച്ചയായും നയനമനോഹരം തന്നെയായിരുന്നു. Web desk Tatwamayi News.